Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്ക് നേന്ത്രപ്പഴവും സേമിയയും കൊണ്ട് സൂപ്പർ ടേസ്റ്റുള്ള ഒരു സ്നാക്സ് ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. ഇതിന് സേമിയ കായ്പോള എന്നൊക്കെ പേര് പറയും. ഇത് സേമിയ ഞാൻ ചെറുതായിട്ടൊന്ന് ഒടിച്ചു വെച്ചിരിക്കുകയാണ്. 3 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് നാലായിട്ട് കീറിയിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. കുറച്ച് കാഷ്യൂം മുന്തിരിയും കൂടെ എടുത്തിട്ടുണ്ട്. 1/2 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഇത് തിളപ്പിച്ചാറിച്ച പാലാണ്. ഇത് പാക്കറ്റിൽ കിട്ടുന്ന മിൽമയുടെ പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 3 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. കാഷ്യൂ ഒക്കെ നെയ്യിലൊന്ന് വറുത്തെടുക്കാമേ. ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാമേ. മിൽമയുടെ നെയ്യാണ് എടുത്തിരിക്കുന്നത്. ഇനി കാഷ്യൂ മുന്തിരിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാമേ. ഈ കാഷ്യൂ ഒക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കാമേ. ഇനി ഇതിലേക്ക് ഈ കട്ട് ചെയ്തിരിക്കുന്ന നേന്ത്രപ്പഴം ഇതുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് പഴുത്ത പഴം എടുക്കരുത്, ഒരു അധികം പഴുക്കാത്ത പഴം വേണം എടുക്കാൻ. നന്നായിട്ട് പഴുത്ത പഴമാകുമ്പോൾ ഇതങ്ങ് വെന്തങ്ങ് ഉടഞ്ഞു പോവേ. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇതിനകത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാമേ. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കാമേ. സേമിയ ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം നെയ്യിലിട്ട്. സേമിയ ഇതുപോലെ നല്ല ബ്രൗൺ കളറാക്കി എടുക്കണം. ഇത് ഞാൻ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി പാലിലൊന്ന് വേവിച്ചെടുക്കാമേ. ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ചു കൊടുക്കുവാണ്. ഇതൊന്ന് വേവിച്ചെടുക്കാമേ. ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സേമിയ എല്ലാം ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. ഈ സേമിയ ഈ നെയ്യിൽ വറുത്ത് വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴം ഉണ്ടല്ലോ, അതിലേക്ക് ചേർത്ത് കൊടുക്കാമേ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാമേ.
ഇനി ഈ മിക്സിയുടെ ജാറിലേക്ക് ഈ പൊട്ടിച്ച് വെച്ചിരിക്കുന്ന കോഴിമുട്ട ഒഴിച്ചു കൊടുക്കുവാണ്. പാല് അതും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. 1/2 ലിറ്റർ പാലിൻ്റെ ഒരു മുക്കാൽ ഭാഗം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഈ കുറച്ച് ഏലക്ക പൊട്ടിച്ചൂടെ ചേർത്ത് കൊടുക്കുവാണ്. പഞ്ചസാര ഞാൻ 3 ടേബിൾ സ്പൂണൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം നിങ്ങൾ എത്രയാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ആവശ്യത്തിനനുസരിച്ച് മധുരം നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതിയേ. ഒന്ന് അടിച്ചെടുക്കാം. ഞാൻ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. കാഷ്യൂ മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാമേ. ഇത് ഞാൻ ഡയറക്റ്റ് വെച്ച് കൊടുക്കുന്നില്ല, ഈ പാൻ അങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ്. പാന് ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ചൂടാക്കിയിട്ട് ഇതിൻ്റെ മുകളിൽ പാൻ വെച്ച് കൊടുക്കാമേ. ഈ പാൻ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാമേ. ഇതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാമേ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുക്കിംഗ് ടൈം 20 മുതൽ 25 മിനിറ്റ് വരെയാണ്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാമേ. ഇതിപ്പോൾ ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാമേ. കുത്തിക്കൊണ്ടൊന്ന് കുത്തി നോക്കാമേ. ഇത് കുറച്ചുകൂടെ ഒന്നാവാനുണ്ട്. ഞാൻ ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് വെച്ച് കൊടുക്കുവാണേ. ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാമേ. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാമേ. സേമിയയും നേന്ത്രപ്പഴവും കൊണ്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഞാൻ കുറച്ച് വിസ്താരമുള്ള പാത്രത്തിലാണ് ഇതെടുത്തത്. അപ്പം ഒഴിച്ച പാനിന് ഇച്ചിരി വലിപ്പം കൂടിപ്പോയി. ഇത്രയും കുറച്ച് വിസ്താരം കുറഞ്ഞതിനകത്ത് ഒഴിക്കുമ്പം കുറച്ചുകൂടെ നല്ല റൗണ്ട് ഷേപ്പിൽ കിട്ടും. ഞാൻ ഒരെണ്ണം ഒന്ന് മുറിച്ച് കാണിക്കാമേ. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.